Welcome to my YouTube channel Trinity Voice. ഇന്ന് സൺഡേ സ്പെഷ്യലാണ്, കഥാവാരമുണ്ട്. രൂത്തും എസ്തേറും വായിക്കുന്നുണ്ട്. രണ്ട് സ്ത്രീരത്നങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് നമ്മളെന്നും ചെയ്യുന്നത് പോലെ തങ്കച്ചിറാകടിയേത്ര നാൾ കേട്ടിട്ടും ശങ്ക കൂടാതെ നിന്നെ തള്ളി സങ്കേതം ഞാൻ കൊടുത്തന്യർക്കെന്നോർത്തിതാ സങ്കടപ്പെട്ടിടുന്നു തള്ളി സങ്കേതം ഞാൻ കൊടു തന്യർക്കെന്നോർത്തിതാ സങ്കടപ്പെട്ടിടുന്നു. എന്നുള്ളിലെന്നും വസിച്ചിടുവാൻ സ്വർഗ മണ്ഡപം വീട്ടിറങ്ങി വന്ന ഉന്നതനാം തങ്ക പ്രാവേ നീ വന്നെന്നിൽ എന്നുമതി വസിക്ക വന്ന ഉന്നതനാം തങ്ക പ്രാവേ നീ വന്നെന്നിൽ എന്നുമതി വസിക്ക. എല്ലാ ദിവസത്തെ പോലെ നമുക്ക് രണ്ട് സെക്ഷനാണുള്ളത്. ഒന്ന് രൂത്തിൻ്റെ പുസ്തകം, നമ്മൾ ആ കഥ നമ്മൾ സംഭവ കഥ നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത സംഭവകഥയായ എസ്തേർ നമ്മൾ വായിക്കുന്നുണ്ട്. ഇന്ന് സ്പെഷ്യലായിട്ട് നമ്മൾ ജീവിത വിജയത്തിന് അഞ്ച് ടിപ്സ്, അത് അഞ്ച് കാര്യങ്ങൾ നമ്മളൊന്ന് ചിന്തിക്കുന്നുണ്ട്. ഒന്നാമത്തെ ടിപ്സ് കേട്ടോണം, ദീർഘായുസ് തരുന്ന ദൈവം. അതായത് Psalms ninety one verse sixteen, സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നിൻ്റെ പതിനാറ്. ദീർഘായുസ് കൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തും, എൻ്റെ രക്ഷയെ അവന് കാണിച്ചു കൊടുക്കും. അപ്പം ദീർഘായുസ് തരുന്നവനായ ദൈവമാണ് നമ്മുടെ ദൈവം എന്നുള്ളതാണ് ഒന്നാമത്തെ ടിപ്സ്. രണ്ടാമത്തെ പോയിന്റ്, ദൂതന്മാരെ കാവൽ തരുന്നവനായ ദൈവം. സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നിൻ്റെ പതിനൊന്ന്, അതായത് Psalms chapter ninety one verse eleven. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. ഒരു ഞാൻ അതിനൊരു ചെറിയ സംഭവകഥ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒരു ചെറിയ പെൺകുട്ടി അമേരിക്ക അമേരിക്കയിലായിരുന്നു അവരുടെ താമസം. അപ്പോൾ ആ അമേരിക്കയിലൂടെ ഇങ്ങനെ നടന്നു പോവുകയായിരുന്നു. നടന്നു പോയപ്പോൾ അവിടെ കുറേ ആൾക്കാർ, അക്രമി സംഘം ഇവളെ എതിർപ്പെട്ടു. എതിർപ്പെട്ട ഉടനെ ഇവള് ഈ വാക്യം എന്നും വായിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കുട്ടിയായിരുന്നു അവൾ. നിൻ്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കുമെന്ന്. അവളപ്പോൾ ആ വാക്യം മനസ്സിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു. അല്ലാതെ ആരെയും കാണുകയൊന്നും പ്രാർത്ഥിച്ചില്ല, മനസ്സിലിങ്ങനെ പ്രാർത്ഥിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ വന്ന ഇവളെ ഇപ്പം നശിപ്പിക്കല്ലേ വകവരുത്തുമെന്ന് പറഞ്ഞ കൊണ്ടിരുന്ന ആ കുട്ടിയെ കുട്ടിയുടെ അടുത്തേക്ക് വന്ന അക്രമി സംഘങ്ങളെല്ലാം ഒരു വഴിയായി വന്നവൻ ഏഴ് വഴിയായി ഓടിപ്പോയെന്ന് പറഞ്ഞതുപോലെ അപ്രത്യക്ഷമായിപ്പോയി. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവള് തന്നെ അറിയുവാനായിട്ടിടയായി, എന്താണ് കാരണം ആ കുട്ടി ഒന്നും ചെയ്യാതിരുന്നതെന്ന്. അവർ ആ വന്ന അക്രമി സംഘ സംഘത്തിലെ ഒരാൾ മറ്റു പലരോടും പറഞ്ഞു, ഞങ്ങളൊരു കുട്ടിയെ ആക്രമിക്കാൻ ചെന്നു. ആക്രമിക്കാൻ ചെന്നപ്പം ആ ആ കുട്ടിയുടെ ചുറ്റും ഊരി പിടിച്ച വാളുമായിട്ട് ദൂതന്മാർ അല്ലെങ്കിൽ മാലാഖമാർ നിൽക്കുന്നത് ഞങ്ങൾ കണ്ടു എന്ന് കണ്ട് അതുകൊണ്ട് ഞങ്ങളെല്ലാം തിരികെ ഓടിപ്പോയി എന്ന് പറഞ്ഞു. അപ്പം തന്നെ നമുക്ക് മനസ്സിലായി. നിങ്ങൾക്കത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഉദാഹരണ കഥയെന്ന് പറയുവാനായിട്ടിടയായത്. അപ്പോൾ രണ്ടാമത്തെ പോയിന്റാണല്ലോ ദൂതന്മാരെ കാവൽ തരുന്നവനായ ദൈവം. ഇനി മൂന്നാമത്തെ പോയിന്റിലേക്ക് പോവാം, ബുദ്ധിയും ജ്ഞാനവും തരുന്നവനായ ദൈവം. ഈ വാക്യം എന്ന് പറഞ്ഞാൽ James chapter one verse five, യാക്കോബ് ഒന്നിൻ്റെ അഞ്ച്. നിങ്ങളിലൊരുത്തിന് ജ്ഞാനം കുറവാകുന്നെങ്കിൽ ഫത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. അപ്പോൾ എത്ര ബുദ്ധിയിലൊക്കെ ശകലം കുറഞ്ഞു. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഞാനൊക്കെ ആവറേജ് സ്റ്റുഡൻ്റായിരുന്നു. കാരണം എങ്ങനെയൊക്കെയോ തട്ടിമുട്ടിയൊക്കെ ഡിഗ്രി വരെയൊക്കെ ചെന്നു എന്ന് പറഞ്ഞാൽ ആവറേജ് സ്റ്റുഡൻ്റായിട്ടാണ് ഞാനൊക്കെ പഠിച്ചത്. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഞാൻ ഒരു ഡി സി എ കോഴ്സ് പഠിക്കാനായിട്ട് പോയി. ആ ആ ഒരു ഡി സി എ കോഴ്സ് പഠിക്കാൻ പോയപ്പോൾ ഞാൻ ഈ വാക്യം ആധാരമാക്കി എടുത്തുകൊണ്ട് എല്ലാ ദിവസവും ഒരു പേപ്പറിലേക്ക് എഴുതിയിട്ട് എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം ഇങ്ങനെ പ്രാർത്ഥിക്കും, ദൈവമേ എനിക്ക് D C A diploma in computer application അത് പഠിക്കാൻ പോവാണ്, നല്ല മാർക്ക് തരണേ. എന്തായാലും അതിൻ്റെ അവസാനം, ആ പഠിത്തത്തിൻ്റെ അവസാനം എനിക്ക് ഫസ്റ്റ് ക്ലാസ്സോടുകൂടി ഞാൻ പാസ്സാകാനായിട്ടിടയായി. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ഓരോരുത്തരുമേ, നിങ്ങൾ നിങ്ങളുടെ മക്കളായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടായിരിക്കാം നിങ്ങൾക്ക്, അവരോടൊക്കെ ഇത് പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നല്ല മാർക്കോടി പാസ്സാവാനായിട്ട് സാധിക്കും. എൻ്റെ അനുഭവത്തിൽ നിന്നല്ല ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇനിയും നാലാമത്തെ ക്വസ്റ്റ്യൻ, നാലാമത്തെ പോയിന്റിലേക്ക് പോകാം. നമ്മുടെ ആഗ്രഹം എന്ത് തന്നെ ആയാലും തരുന്നവനായ ദൈവം.
സങ്കീർത്തനം ഇരുപതിൻ്റെ നാല്, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് നൽകട്ടെ, നിന്റെ താല്പര്യമൊക്കെയും നിവർത്തിക്കട്ടെ. സങ്കീർത്തനം ഇരുപതിൻ്റെ നാലിൽ പറയുന്ന ഇത് പ്രകാരം ഞാനും ഇങ്ങനെ ഒരു ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടില്ലായിരുന്നു, നനഞ്ഞൊലിച്ച വീടൊക്കെ ആയിരുന്നു. എപ്പോഴും ഒരു മഴ പെയ്താൽ വെള്ളം പുറത്തോട്ട് പോകാതെ അകത്തോട്ട് വീഴും, ആ ഒരു അവസ്ഥയായിരുന്നു. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ദൈവത്തോട് പ്രാ ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു ഒരു നല്ല വീട്. ഇപ്പം തന്നെ ഒരു നല്ല വീട് കെട്ടിയിട്ടുണ്ട്. എന്നാൽ ഇനി മുഴുവൻ പണി അങ്ങോട്ട് കഴിഞ്ഞില്ല, രണ്ട് മുറിയും കൂടെ ഇനി പിടിക്കാനുണ്ട്. അപ്പം അപ്പം നമ്മുടെ ഹൃദയത്തിലെ എന്താഗ്രഹമായാലും ഈ വാക്യം പ്രാർത്ഥിച്ചിട്ട് വായിച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു, നിങ്ങൾക്ക് ആ എന്താഗ്രഹങ്ങളാണ്, ചിലപ്പോൾ പഠിക്കാനുള്ള ബുദ്ധിമുട്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് കടഭാരമായിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് ഈ വാക്യം പറഞ്ഞിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ നാലാമത്തെ പോലെ ഇനി ഒരു പോയിന്റും കൂടെ, അഞ്ച് ടിപ്സാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് കൊരിന്ത്യർ പത്തിൻ്റെ പതിമൂന്ന്, പരീക്ഷയോടുകൂടി പോക്കുവഴി ഒരുക്കി തരുന്ന ദൈവം. അതായത് one Corinthians chapter ten verse thirteen, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല, ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിനും ഇത് പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടി അവൻ പോക്കുവഴി ഉണ്ടാക്കും. അപ്പം അപ്പം പരീക്ഷയോടുകൂടി പോക്കുവഴി ഉണ്ടാക്കി തരുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഇതാണ് അഞ്ച് ടിപ്സ്. നിങ്ങൾ ഇതെല്ലാ ദിവസവും ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു വാക്യം എടുത്തിട്ട് നിങ്ങൾ പ്രാർത്ഥി എല്ലാം പ്രാർത്ഥിക്കണം താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പം എല്ലാ അനുഭവങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിക്കുള്ളതാണ് ബുദ്ധി ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ദീർഘായുസ് തരുന്നതാണെങ്കിൽ പറഞ്ഞിട്ടുണ്ട്, ദൂതന്മാരെ കാവൽ തരുന്നത് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ഓരോ വാക്യങ്ങൾ ഇതിൽ റെക്കോർഡ് ചെയ്തിടുകയല്ലേ, എന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങൾ കമൻറ്റും ഇടണം. അപ്പം ഞാൻ അതിൻ്റെ മറുപടിയൊക്കെ തരാം കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ സാധാ സെക്ഷനിലേക്ക് മടങ്ങിപ്പോവാം. Ruth chapter one verse twenty two and two verse chapter two verse one. ഇങ്ങനെ നവോമി മോവാബ് ദേശത്ത് നിന്ന് കൂടെ പോന്ന മരുമകൾ രൂത്ത് എന്ന മോവാബി സ്ത്രീയുമായി മടങ്ങി വന്നു. അവർ യവക്കൊയ്ത്തിന്റെ ആരംഭത്തിൽ ബേത്ലഹേമിൽ എത്തി. So Naomi returned and Ruth Ruth the Moabites her daughter in law with her, which returned out of the country of Moab, and they came to Bethlehem in the beginning of barley harvest. Naomi തൻ്റെ ഭർത്താവായ എലീമലേക്കിൻ്റെ കുടുംബത്തിൽ മഹാധനവാനായ ഒരു ചാർച്ചക്കാരനുണ്ടായിരുന്നു. അവന് ബോവസ് എന്നു പേർ. And Naomi had a kinsman of her husband's, almighty man of wealth of the family of Elimelech, and his name was Boaz.
Second session. അപ്പോൾ രൂത്തിന്റെ പുസ്തകം കഴിഞ്ഞു, ഇനിയിപ്പം എസ്തേറിൻ്റെ പുസ്തകം വായിക്കുകയാണേ. Second session, Esther chapter one verse seven. Esther ഒന്നിൻ്റെ ഏഴ്. വിവിധ ആകൃതിയിലുള്ള പൊ- പൊൻപാത്രങ്ങളിലായിരുന്നു അവർക്ക് കുടിപ്പാൻ കൊടുത്തത്. രാജവീഞ്ഞും രാജപദവിക്കും ഒത്തവണ്ണം ധാരാളം ഉണ്ടായിരുന്നു. And they gave them drink in the vessels of gold, the vessels being diverse one from another, and royal wine in abundance according to the state of the king. അപ്പോൾ ഇവിടെ എല്ലാ സെഷനും തീർന്നിരിക്കുകയാണ്. God bless you abundantly.